ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എഴുപതാം വാർഷികാഘോഷ പരിപാടികൾക്ക് പല്ലശ്ശന പഞ്ചായത്ത് തലത്തിൽ തുടക്കമായി.
ബി എം എസ് എഴുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പല്ലശ്ശന പഞ്ചായത്ത് കുടുംബസംഗമം സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് കാർഡ് വിതരണവും നടത്തി. ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ പ്രത്യേകത ഓരോ യൂണിറ്റുകളിലും കുടുംബസംഗമം നടത്തണമെന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ബാനറിൽ എഴുതിയിട്ടുണ്ട്, സമാജ സേവാ തൊഴിലാളി ധർമ്മം. അതിന് മൂന്ന് വർഷത്തോളമായി ഭാരതീയ സംഘം ആ സന്ദേശം സമാജത്തിന്റെ ഇടയിൽ മുന്നോട്ട് വച്ചിട്ട് പോകുകയാണ്. ആ സന്ദേശത്തിൽ മുന്നോട്ട് വെച്ച സമയത്ത് ഒരു മൂന്ന് വർഷത്തെ കാലയളവിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയും, സമാജത്തിലെ ജനങ്ങൾ ഏത് സമയത്തും സമാജത്തിലെ സാധാരണക്കാരുള്ള ജനങ്ങൾ നേരിടുന്ന സമയത്ത് അവർക്ക് വേണ്ടിയുള്ള നിരന്തരമായ സേവാ പ്രവർത്തനങ്ങൾ നടത്തുകയും സമാജത്തിലെ മുഴുവൻ വെല്ലുവിളികളും ഏറ്റെടുത്തുകൊണ്ട് ഭാരതത്തിലെ ഒന്നാമത്തെ സംഘടന എന്നുള്ള നിലയ്ക്ക് ഭാരതീയ സംഘം ആ ഉത്തരവാദിത്വം ഇന്ന് നിറവേറ്റുകയാണ്.
എസ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. മേഖലാ secretary Suresh, B J P member Ambujakshan, V Manikandan എന്നിവർ സംസാരിച്ചു. എ ദേവൻ സ്വാഗതവും പി ബിന്ദു നന്ദിയും പറഞ്ഞു. U T V news, Palakkad.